എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഹരിപ്രസാദാണ്. ഇന്ന് നമ്മൾ ദൈവാധീനം എങ്ങനെയുണ്ട് നമുക്ക് എന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ ദൈവാധീനം നോക്കണം എന്നാണ് അവർ പറയാറുള്ളത്. അവർ ദൈവാധീനം നോക്കണം എന്നുദ്ദേശിക്കുന്നത് അവരുടെ ജാതകം പരിശോധിക്കണം, എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം, അതിന് പരിഹാരം ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെ ദൈവാധീനമുണ്ട് എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാം എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളൊരു ജ്യോത്സ്യനെ സമീപിക്കാതെ തന്നെ നമുക്ക് ഈശ്വരാധീനം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളുടെ അവസ്ഥ വെച്ചുകൊണ്ട് നിങ്ങൾക്കറിയാൻ പറ്റും. കുറച്ച് കുറച്ച് നമ്മുടെ ജാതകം പരിശോധിക്കുകയും അതുപോലെ തന്നെ ഈശ്വരാധീനം ഗണിച്ച് നമുക്ക് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ചെറിയ ഒരു വിവരണം നിങ്ങൾക്ക് തന്നെ നോക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ നേരത്തെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, വ്യാഴം ജനിക്കുന്ന സമയത്ത് മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലാണ് നിൽക്കുന്നത് എന്ന് കരുതുക. അതെന്താണെന്നുള്ളത് ഞാൻ അത് കൃത്യമായിട്ട് പറഞ്ഞു തരാം. ആദ്യം നിങ്ങളിത് കേൾക്കുക. മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുന്ന സമയത്താണ് നിങ്ങളുടെ ഗ്രഹനില പ്രകാരം നിങ്ങൾ ജനിക്കുന്നത് എങ്കിൽ വ്യാഴം നിങ്ങൾക്ക് പ്രതികൂല സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി വ്യാഴം ലഗ്നഭാവത്തിലോ നാലാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ ആണ് നിൽക്കുന്ന സമയത്ത് നമ്മൾ ജനിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ജനിച്ചിട്ടുള്ളത് എങ്കിൽ നമുക്ക് നല്ല ദൈവാധീനം ഉണ്ടെന്നും അതുപോലെ തന്നെ നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും തനിയെ വന്നു ചേരും എന്നും ജാതകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇത് നിങ്ങളുടെ ജാതകം നിങ്ങൾ എടുത്തിട്ട്, ജാതകം എന്ന് പറയുമ്പോൾ ഗ്രഹസ്ഥിതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കയ്യിലുണ്ടാവും പന്ത്രണ്ട് കളവുള്ള ഒരു പേപ്പറാണ്. അതിൽ നമുക്ക് വ്യാഴം, ആദിത്യൻ ഇങ്ങനെയുള്ള ഓരോ ഗ്രഹങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൂടാതെ നമ്മളിങ്ങനെ കവടി വെച്ചിട്ടുണ്ട്. ഈ കവടി നമ്മളിങ്ങനെ നിരത്തിയിട്ട് ദൈവാധീനം നോക്കുന്ന അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടത് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ പറയുന്നത് കൊണ്ട് അർത്ഥമുള്ളൂ. നമ്മൾ ജനിക്കുന്ന സമയത്ത് വ്യാഴം അനുകൂല സ്ഥാനത്താകാം, അല്ലെങ്കിൽ പ്രതികൂല സ്ഥാനത്താകാം. ഇനി അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നവർക്കും അനുഭവം പ്രതികൂലമായി മാറാൻ സാധ്യതയുണ്ട്. ഇനി പ്രതികൂല സ്ഥാനത്ത് നിൽക്കുന്ന, ജനിച്ച സമയത്ത് പ്രതികൂല സ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ പോലും നമ്മുടെ അനുഭവങ്ങൾ അനുകൂലമാകാനും യോഗമുണ്ട്. അതുകൂടാതെ തന്നെ കവടി വെച്ച് നോക്കുമ്പോൾ, കവടി രാശി വാരി വെക്കുമ്പോൾ എന്താണ് കവടി രാശി വാരി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്കൊരു ഗ്രഹസ്ഥിതി ഉണ്ടെന്നും അവിടെ വ്യാഴത്തിൻ്റെ സ്ഥിതി ഉള്ളതായിട്ട് നമുക്കറിയാം. അത് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമുക്ക് അറിയത്തില്ല. ഒരു ജ്യോത്സ്യരെ സമീപിച്ച് നമ്മൾ നോക്കുമ്പോൾ ജ്യോതിഷൻ നിങ്ങളുടെ ജാതകം എടുത്ത് ആദ്യം പരിശോധിക്കും. അതിൽ വ്യാഴം അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കും. രണ്ടാമത് നമ്മൾ നോക്കുന്നത് എന്താണ്? കവടി വെച്ച് നോക്കും. വാരി വെച്ചിട്ട് ഏത് രാശിയാണ് നിൽക്കുന്നത്, ആ രാശിയുടെ എവിടെയാണ് വ്യാഴം നിൽക്കുന്നത്, അവിടെ അനുകൂലമാണോ പ്രതികൂലമാണോ. രണ്ടിടത്തും പ്രതികൂലമാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് വഴിപാടുകൾ പറഞ്ഞു കൊടുക്കും. ആ വഴിപാടുകൾ ചെയ്തിട്ട് വരാൻ പറയും. വീണ്ടും ഒന്നുകൂടെ നോക്കാം. അപ്പോൾ വ്യാഴം അനുകൂലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത നിങ്ങളുടെ മറ്റ് ദോഷങ്ങളെ കണ്ടെത്തിയിട്ട് അതിന് പരിഹാരം പറഞ്ഞാണ് വിടുന്നത്.
അപ്പോൾ ജാതകപ്രകാരം വ്യാഴം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ മറഞ്ഞു നിൽക്കുകയും ഒന്ന് നാല് ഏഴ് പത്ത് അഞ്ച് ഒമ്പത് ഭാവങ്ങളിൽ വ്യാഴം അനുകൂലമായിട്ട് ജാതകത്തിലും പ്രശ്നത്തിലും വരികയാണെങ്കിൽ വ്യാഴത്തിൻ്റെ ആനുകൂല്യം എന്ന് വെച്ചാൽ സർവേശ്വര കാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുഗ്രഹം നമുക്കുണ്ട് എന്നുള്ളതാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നമുക്ക് വിശദമായിട്ട് വീഡിയോ വഴി നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വ്യാഴം പ്രതികൂല സ്ഥാനത്താണ് നമുക്ക് ജാതകത്തിൽ നിൽക്കുന്നത് എങ്കിൽ നമുക്കുണ്ടാകുന്ന ദുരിതങ്ങൾ ഈ ഗ്രന്ഥത്തിൽ പറയുന്നു. വ്യാഴം ദുർബലരായവർക്ക് പൊതുവെ ഈശ്വരവിശ്വാസം കുറവായിരിക്കും. വിശ്വാസമുണ്ടെങ്കിൽ തന്നെ അതിന് സ്ഥിരത കാണുകയില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു വിശ്വാസം പ്രകാരമായിട്ട് എന്തെങ്കിലും പോയി വഴിപാടുകൾ ചെയ്യുക, പിന്നീട് കുറച്ച് കാലത്തേക്ക് നിർത്തിവെക്കുക, ദൈവമുണ്ട് അല്ലെങ്കിൽ ഇല്ല, ഇതിലൊരു കൺഫ്യൂഷനിലേക്ക് എത്തുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇച്ഛാശക്തി ഉണ്ടാകത്തില്ല, ശുഭാപ്തി വിശ്വാസം ഒരു കാര്യത്തിലും ഉണ്ടാകത്തില്ല, വിഷാദകത്വമായിരിക്കും എപ്പോഴും ഉണ്ടാകുന്നത്, നിരാശയുണ്ടാകുക, ഉത്കണ്ഠയുണ്ടാവുക, ആത്മവിശ്വാസക്കുറവുണ്ടാവുക. അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്നും, ഭാര്യയിൽ നിന്നും, തിരിച്ച് ഭർത്താവിൽ നിന്നും ഉള്ള ഒരു ഗുണങ്ങളോ സന്തോഷാനുഭവങ്ങളോ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. തീവ്രമായ പെരുമാറ്റങ്ങൾ മറ്റുള്ളവരിൽ നിന്നും നേരിടേണ്ടതായിട്ട് വരും. ധൂർത്ത് ഉണ്ടാകുക, അമിതമായ ആത്മവിശ്വാസം എടുത്തിയാട്ടവും കാരണം നമുക്ക് കടബാധ്യതകൾ വർദ്ധിക്കുക, ബിസിനസ്സുകൾ ചെയ്യുന്നത് പരാജയപ്പെടുക, സൃഷ്ടിപരമായ കഴിവില്ലാതെ വരിക, സ്ഥിരമായി കടം വാങ്ങിയിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ട് വരിക, ഞാനൊരു ഭാഗ്യമില്ലാത്തവനാണ് എന്ന് സ്ഥിരമായിട്ട് തോന്നുക. അതുപോലെ തന്നെ ശരീരത്തിന് ഊർജ്ജത വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പലവിധത്തിലുള്ള രോഗാരിഷ്ടതകളും അതുപോലെ തന്നെ കഫസംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഒക്കെ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഗ്രന്ഥം പറയുന്നത്. അപ്പോൾ വ്യാഴം എന്ന് പറഞ്ഞാൽ സർവേശ്വരകാരകനായിട്ടുള്ള ഗ്രഹമാണ്. അത് മഹാവിഷ്ണുവിനെയാണ് അതിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഗ്രഹനില എടുത്ത് നിങ്ങളെടുത്ത് മുന്നിൽ വെക്കുക. ഞാൻ ബാക്കിയുള്ള ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹത്തെ പോലും മറ്റട അടയാളപ്പെടുത്തി ഇവിടെ എഴുതിയിരിക്കുന്നത് ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം. നമ്മളൊരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ആ ഗ്രഹനിലയിൽ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയായിരിക്കും. കർക്കിടകത്തിൽ ശനി, മകരത്തിൽ വ്യാഴം എന്നൊക്കെ പറഞ്ഞായിരിക്കും. അപ്പോൾ എവിടെയാണോ വ്യാഴം നിൽക്കുന്നത്, എവിടെയാണോ ശനി നിൽക്കുന്നത് എന്നാണ് ഒരു ജ്യോതിഷത്തിൽ നമ്മുടെ ഒരു ജാതകത്തിൻ്റെ ആദ്യം കുറിക്കുന്നത്. കർക്കിടക ശനി, മകര വ്യാഴം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതെന്തിനാണ് ഇങ്ങനെ വരച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില എടുക്കണം. എടുത്തിട്ട് അവിടെ ലഗ്നം എന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ല എന്നായിരിക്കും ചുരുക്കപ്പേര്, ല. അതുപോലെ തന്നെ ച, ചന്ദ്രൻ, ചന്ദ്രൻ ച എന്ന് എഴുതിയിട്ടുണ്ടാവും. ശുക്രനെ ശു എന്ന് മാത്രമേ എഴുതിയിട്ടുണ്ടായിരിക്കും. ഇവരുടെ ചുരുക്കെഴുത്ത് ല, ച, ശു. ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ. ഈ മൂന്ന് ഭാവങ്ങളെ കൊണ്ടും വ്യാഴത്തിൻ്റെ ദൈവാധീനം നമുക്ക് തന്നെ അറിയാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു ഗ്രഹനിലയിൽ ലഗ്നം എവിടെ വേണമെങ്കിലും അടയാളപ്പെടുത്തിക്കോട്ടെ, വ്യാഴം എവിടെ വേണമെങ്കിലും നിൽക്കട്ടെ, നിങ്ങൾ ആ ലഗ്നത്തിൽ നിന്നും വ്യാഴം എത്രാം ഭാവത്തിലാണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾ ഇപ്പുറത്ത് നോട്ട് ചെയ്ത് വെക്കണം. ഈ ജാതകപ്രകാരം ഈ ലഗ്നക്കാരന് നിങ്ങൾക്ക് വ്യാഴം എണ്ണി നോക്കുക, വ്യാഴം എവിടെയാണ് നിൽക്കുന്നതെന്ന് എണ്ണി നോക്കുക. ഇങ്ങനെ വേണം എണ്ണാൻ, clock wise, anti clock wise എണ്ണരുത്. ലഗ്നാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ ലഗ്നക്കാരന് പത്താം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വ്യാഴത്തിൻ്റെ അനുകൂല ഭാവങ്ങൾ ഇതാണ്. ഒന്നാം ഭാവം, നാലാം ഭാവം, അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒമ്പതാം ഭാവം, പത്താം ഭാവം. ഒന്ന് നാല് ഏഴ് പത്ത് അഞ്ച് ഒമ്പത് ഭാവങ്ങളിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില പ്രകാരം വ്യാഴം അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കി കഴിഞ്ഞു. പ്രതികൂലമായ ഭാവം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവമാണ് വ്യാഴത്തിൻ്റെ പ്രതികൂല സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ജാതകപ്രകാരം വ്യാഴം പത്താം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്, അനുകൂല സ്ഥാനത്താണ്. ലഗ്നാലെന്ന് മനസ്സിലായി, നമ്മുടെ ജാതകമാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത് നോക്കണം. അവിടുന്ന് ക്ലോക്ക് വൈസിൽ എണ്ണണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്രതികൂല സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. ചന്ദ്രാൽ വ്യാഴം ആറാം ഭാവത്തിൽ പ്രതികൂല സ്ഥാനത്ത്, ലഗ്നാൽ വ്യാഴം പത്താം ഭാവത്തിൽ അനുകൂല സ്ഥാനത്ത്. ഇനി അടുത്ത ശുക്രൻ, ശുക്രൻ്റെ ഏത് ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത് നോക്കൂ. ഒന്ന് രണ്ട് മൂന്ന് നാലാം ഭാവത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്, നാലാം ഭാവം. അപ്പം ലഗ്നാലും ശുക്രാലും വ്യാഴം നമുക്ക് അനുകൂലമായിട്ട് നിൽപ്പുണ്ട്, ചന്ദ്രാൽ മാത്രമാണ് പ്രതികൂലമായി നിൽക്കുന്നത് എന്ന് നമുക്ക് ഈ ഗ്രഹനില പ്രകാരം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതുപോലെ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത് ധനുവും മൂലക്ഷേത്രം എന്ന് പറയുന്നത് മീനവുമാണ്. അപ്പം ധനുവും മീനവുമാണ് വ്യാഴത്തിൻ്റെ വീട്. ഇപ്പം രാശിചക്രത്തിലെ സഞ്ചാരഗതി അനുസരിച്ച് വ്യാഴം ഇവിടെയാണ് നിൽക്കുന്നത്. ഇത് ഇടവൻ രാശിയാണ്. ഈ വരുന്ന മെയ് മാസം പതിനാലാം തീയതിയോടുകൂടി വ്യാ വ്യാഴം മിഥുനൻ രാശിയിലേക്ക് വരും. അപ്പോൾ ഇവിടെ ആയിരിക്കും ഗു എന്നുള്ള ഗുരു വ്യാഴം ഇവിടെ ആയിരിക്കും. ഇനി പ്രധാനമായിട്ട് നമ്മൾ പ്രധാന പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജാതകക്കാർക്കും വ്യാഴം പ്രതികൂലസ്ഥാനാണോ അനുകൂലസ്ഥാനാണോ എന്നറിയാൻ പറ്റും. ഈ വ്യാഴത്തിന് രണ്ട് വീടുണ്ടെന്നായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആചാര്യന്മാർ നമുക്ക് അനുകൂലമായിട്ടുള്ള ഭാവം എപ്പോഴും വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു ജാതകം ഒരു ഭാവം കൊണ്ട് പ്രതികൂലമാണെങ്കിലും ഒരു ഭാവം കൊണ്ട് അനുകൂലമായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ട് ഗ്രഹമുണ്ട്, എല്ലാ ഗ്രഹങ്ങൾക്കും അങ്ങനെയുണ്ട്. വ്യാഴത്തിൻ്റെ മാത്രം പറയുന്നുണ്ട്, ചൊവ്വയ്ക്കാണിത് രണ്ടും, ശുക്രനാണിത് രണ്ടും, ബുധൻ്റെയാണിത് രണ്ട് വീട്, ചന്ദ്രൻ്റെ വീടിത്, സൂര്യൻ്റെ വീട് ഇത്, ശനിക്ക് രണ്ട് വീട്. ഇപ്പം ഇത്ര എളുപ്പം മനസ്സിലാക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. സൂര്യൻ അച്ഛൻ, ചന്ദ്രൻ അമ്മ. അമ്മയുടെ വീട്, അമ്മയ്ക്കൊരു അഞ്ച് വീടുണ്ടെന്ന് വിചാരിക്കുക. അമ്മ അഞ്ച് വീട് അഞ്ച് പേർക്ക് കൊടുത്തു. സൂര്യന് അഞ്ച് വീടുണ്ട്, സൂര്യൻ അഞ്ച് പേർക്ക് അഞ്ച് വീട് കൊടുത്തു. അപ്പം ലഗ്നത്തിൻ്റെ ഇത് ബുധന് കൊടുത്തു സൂര്യൻ, ഇത് ചന്ദ്രൻ ബുധന് കൊടുത്തു. അപ്പം ബുധൻ്റെ രണ്ട് ക്ഷേത്രം, ബുധൻ ഇതും ബുധൻ്റെ വീട്, ഇത് ശുക്രൻ്റെ വീട്, ഇത് ശുക്രൻ, ഇത് ചൊവ്വ, ഇത് ചൊവ്വ, ഇത് വ്യാഴത്തിൻ്റെ വീട്, ഇത് വ്യാഴത്തിൻ്റെ വീട്. ഈ രണ്ട് വീട് ശനിയുടെ, ശനി മന്ദൻ. ഇത്രയും മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്കൊരു ജീവിതകാലം മുഴുവൻ അതൊരു വലിയ ഉപകാരമായി മാറും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗ്രഹനില, നിങ്ങളുടെ മക്കളുടെ ഗ്രഹനില, നിങ്ങളുടെ ഭാര്യയുടെ ഗ്രഹനില, നിങ്ങളുടെ അമ്മയുടെ ഗ്രഹനില, അച്ഛൻ്റെ ഗ്രഹനില, സഹോദരങ്ങളുടെ ഗ്രഹനില എല്ലാം നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാൻ പറ്റും. വ്യാഴം അനുകൂലിച്ചാൽ എല്ലാം അനുകൂലിച്ചു, വ്യാഴം പിഴച്ചാൽ സർവ്വതും പിഴച്ചു. അപ്പം ഈശ്വരാധീന പ്രകാരം വ്യാഴത്തിൻ്റെ അനുകൂലമായിട്ടുള്ള ഫലം അറിയുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ലഗ്നാൽ അനുകൂലം, ശുക്രാൽ അനുകൂലം, ചന്ദ്രാൽ പ്രതികൂലമായി നിൽക്കുന്ന ഒരു ഗ്രഹത്തെ അനുകൂലമാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ തുടർന്നാൽ പറയാം. ഇനി പ്രധാനമായിട്ടും നമ്മൾ വ്യാഴത്തിൻ്റെ രണ്ട് വീട് ഇതാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മേടക്കൂറുകാരായിട്ടുള്ള അശ്വതി ഭരണി കാർത്തിക കാലുകാർക്ക് വ്യാഴം നിങ്ങൾക്ക് ജാതകപ്രകാരം എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾ അടയാളപ്പെടുത്തുക. അത് നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിലെ അറിയാനൊക്കത്തുള്ളൂ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഇപ്പം ചാരവശാൽ വ്യാഴം എവിടെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. അശ്വതി ഭരണി കാർത്തിക കാലുകാർക്ക് വ്യാഴം ഇപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത് ഗോചരവശാൽ. അപ്പോൾ ഇനി ഇങ്ങോട്ട് മാറാൻ പോവാണ് വ്യാഴം മെയ് പതിനാലാം തീയതി. അപ്പോൾ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം മൂന്നാം ഭാവത്തിലോട്ട് മാറുന്നു എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇടവക്കൂറുകാർക്ക് അഷ്ടമാധിപനും പതിനൊന്നാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. മിഥുനക്കൂറുകാർക്ക് ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനുമുള്ള വ്യാഴം ഇങ്ങോട്ട് മാറുന്നു. കർക്കിടകക്കൂറുകാർക്ക് നിങ്ങൾക്ക് ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുള്ള വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുന്നു. ചിങ്ങ ലഗ്നക്കാർക്ക് അഞ്ചാം ഭാവാധിപനും അതുപോലെ തന്നെ അഷ്ടമാധിപനുമായിട്ടുള്ള വ്യാഴം നിങ്ങൾക്ക് പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നു. കന്നി കൂറുകാർക്ക് നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം പത്താം ഭാവത്തിലേക്ക് വരുന്നു. തുലാക്കൂറുകാർക്ക് മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നു. വൃശ്ചികക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനുള്ള വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുന്നു. ധനുക്കൂറുകാർക്ക് ലഗ്നാധിപനും നാലാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നു. അടുത്തതായി മകരക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവത്തിനുള്ള വ്യാഴം നേരെ ആറാം ഭാവത്തിലേക്ക് മാറുന്നു. കുംഭക്കൂറുകാർക്ക് രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് കുംഭക്കൂറുകാർക്ക് മാറുന്നു. മീനക്കൂറുകാർക്ക് ലഗ്നാധിപനും കർമാധിപനുമായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറുന്നു. അപ്പോൾ ഒന്നാം ഭാവം, നാലാം ഭാവം, അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം, പത്താം ഭാവം എന്നിവയിലേക്ക് മാറുന്ന എല്ലാ ആളുകൾക്കും വ്യാഴം അനുകൂലിച്ച് നിൽക്കുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക.
മൂന്നാം ഭാവം, ആറാം ഭാവം, എട്ടാം ഭാവം, പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം ഇപ്പോൾ വ്യാഴം രാശി മാറാൻ പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രതികൂല ഫലമാണ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ ഞാൻ ആദ്യം വായിച്ചത് നിങ്ങൾ ഒന്നുകൂടെ കേട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പ്രതികൂലമാകും, അല്ലെങ്കിൽ അത് അനുകൂലമായിട്ട് വരും എന്നുള്ളതാണ് അതിൽ നിന്നും മനസ്സിലാക്കാനുള്ളത്. ഇത്രയും കാര്യം പറഞ്ഞത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ സ്ഥിതി കാരണം നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ ചന്ദ്രൻ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഓരോ ഗ്രഹക്കാരും നിങ്ങൾക്ക് മനസ്സിലാക്കണം. അശ്വതി, ഭരണി, കാർത്തികക്കാർ ഞങ്ങൾക്ക് മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. അപ്പം മെയ് പതിനാലാം തീയതി മാറുവാണല്ലോ. മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വ്യാഴം നേരെ ഇങ്ങോട്ട് മാറുവാണ് വ്യാഴം. ഇനി ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് പ്രധാനമായിട്ട് ഇവിടെ തന്നെ കണക്ക് കൂട്ടാം. പിന്നെ ചാരവശാലുള്ള ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, ഗോചരവശാലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും അശ്വതി, ഭരണി, കാർത്തിക കാലുകാർക്ക് മൂന്നാം ഭാവത്തിലേക്ക്, മൂന്നാം ഭാവം കുറച്ച് ദോഷം. ഇടവക്കൂറുകാർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിൽ, അപ്പോൾ ഗുണദോഷ സമ്മിശ്രം, ഇവിടെ രണ്ട് പറയുന്നില്ലല്ലോ. അപ്പം മിഥുന ലഗ്നക്കാർക്ക് ഒന്നാം ഭാവത്തിലേക്ക് വരുന്നു, നല്ല ഫലങ്ങൾ. കർക്കിടക്കാർക്ക് എങ്ങോട്ട് വരുന്നു? പന്ത്രണ്ടിലേക്ക് വരുന്നു. പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ കുറച്ച് മോശം. കർക്കിടക ലഗ്നക്കാരൊക്കെയാണ്? കർക്കിടക കൂറുകാരൊക്കെയാണ്? വ്രതത്തിൽക്കാർ, പൂയോ ആയില്യം നക്ഷത്രക്കാർക്ക്. അപ്പോൾ കൂറുകാരെ നിങ്ങൾക്ക് ഏത് നക്ഷത്രക്കാരാണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവും. ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴം പതിനൊന്നില്, കന്നി ലഗ്നക്കാർക്ക് വ്യാഴം പത്തില്, തുലാം ലഗ്നക്കാർക്ക് തുലാക്കൂറുകാർക്കും തുലാം ലഗ്നക്കാർക്കും വ്യാഴം ഒൻപതില് അനുകൂലഭാവം. വൃശ്ചികക്കൂറുകാർക്ക് വൃശ്ചികക്കൂറുകൾ വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം അഷ്ടമത്തിൽ എട്ട്. അടുത്തതായിട്ട് ധനു ധനുലഗ്നക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് അനുകൂലം ധനു. മകരക്കൂറുകാർക്ക് വ്യാഴം ആറിലേക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അവർക്കും പ്രതികൂലം. കുംഭക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ അനുകൂലം. മീനക്കൂറുകാർക്ക് വ്യാഴം നാലിലേക്ക്. അപ്പോൾ ഇങ്ങനെ ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പരിശ്രമം നടത്തിയിട്ടുള്ളത്. ഇത് മനസ്സിലായെങ്കിൽ വളരെയധികം നല്ലത്. വ്യാഴം പ്രതികൂലിച്ച് നിൽക്കുകയാണ് എന്ന് കരുതിയാൽ നിങ്ങൾ ചെയ്യേണ്ടത്, അനുകൂലിച്ച് നിൽക്കുന്നവരും പ്രതികൂലിച്ച് നിൽക്കുന്നവരും എന്ത് ചെയ്യണം? യഥാശക്തിയായിട്ടുള്ള മഹ വൈഷ്ണവ പൂജകൾ ചെയ്യണം. വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുന്ന ഏത് വഴിപാടും, വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന ഏതൊരു വഴിപാടും വൈഷ്ണവപരമായിട്ടുള്ള അനുകൂലമായിട്ടുള്ളവർക്ക് നിൽക്കുന്നവർക്ക് കൂടുതൽ അനുകൂലമാകുന്നതിനും പ്രതികൂലമായി നിൽക്കുന്നവർ കൂടുതൽ അനുകൂലത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയിട്ട് മഹാവിഷ്ണു പൂജ, തുളസിമാല, അഷ്ടോത്തര ശതനാമാവലി, അതുപോലെ തന്നെ നാരായണ ഗായത്രി എന്ന് വേണ്ട വെണ്ണ നിവേദ്യം, കദളിപ്പഴ നിവേദ്യം, പാൽപ്പായസ നിവേദ്യം, അതുപോലെ തന്നെ നാമജപം, ഇങ്ങനെയുള്ള വഴിപാടുകൾ നടത്തിയാൽ അനുകൂലിച്ച് നിൽക്കുന്നവർക്ക് അനുകൂലത്തിലേക്കും പ്രതികൂലിച്ച് നിൽക്കുന്നവർക്ക് അത് അനുകൂലമായിട്ട് വരുന്നതിനും വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് ദൈവാധീനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.